പ്രിയ അവളുടെ ജോലിയൊക്കെ തീർത്ത് ഒന്ന് ഫ്രഷാവാനായി റൂമിലേക്ക് പോയി. കബോർഡിൽ നിന്ന് അവൾക്ക് വേണ്ട ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് കയറി. റാം താഴെ നിന്നും വരുമ്പോഴേക്കും ഫ്രഷായി ഇറങ്ങണമെന്ന് ചിന്തിച്ചാണ് കയറിയത്. അങ്ങനെ അവൾ പെട്ടെന്ന് ഫ്രഷായി ഡ്രസ്സിടാൻ വേണ്ടി ഡ്രസ്സെടുത്തതും അത് നേരെ തറയിലേക്ക് വീണു. അയ്യോ, ഇനി എന്ത് ചെയ്യും? ഷോ, ഡ്രസ്സ് മുഴുവൻ നനഞ്ഞു. ഈശ്വര. പെണ്ണ് ഡ്രസ്സ് കയ്യിലെടുത്ത് ഒരു നിമിഷം ചിന്തിച്ചു പോയി. നനയാത്തത് അവൾ ധരിച്ച് ബാത്ത് ടവൽ മാത്രമാണ്. കുറച്ച് സമയമൊന്ന് ആലോചിച്ചു. പിന്നെ റാം റൂമിലുണ്ടോ എന്നറിയാൻ അവൾ ഡോറ് കുറച്ച് തുറന്നു നോക്കി. ഹോ, ഭാഗ്യം ഉമ്മച്ചൻ റൂമിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ അങ്ങേരെന്നെ ബാക്കി വെക്കില്ല. വൃത്തികെട്ടവനാണ് ചില സമയത്ത്. അങ്ങനെ ചെക്കനെ മനസ്സിൽ നന്നായി സ്മരിച്ചുകൊണ്ട് അവൾ റൂമിലേക്ക് പതിയെ ടവൽ മുറുക്കെ പിടിച്ചു നടന്നു. മാറുമുതൽ കാൽമുട്ട് വരെ ഇറക്കമുള്ളൂ അതിന്. മടിയോടെയാണ് അവൾ വന്നത്. പക്ഷേ അവൾ റൂമിൻ്റെ ഡോറ് ലോക്ക് ചെയ്യാൻ മറന്നിരുന്നു. കലിപ്പൻ വരുന്നതിന് മുൻപ് ഡ്രസ്സ് എടുക്കണമെന്ന ചിന്തയിൽ അവൾ ഷെൽഫ് തുറക്കലും ബാക്കിൽ നിന്നും ഡോറ് ലോക്ക് വീഴുന്ന ശബ്ദം കേൾക്കലും ഒരുമിച്ചായിരുന്നു. ഈശ്വര, അങ്ങേര് വന്നല്ലോ, ഇനി എന്ത് ചെയ്യും? പ്രിയ വിറയലോടെ മനസ്സിലോർത്തു. എന്നാൽ ഇതേ നിമിഷം ചെക്കൻ അവളെ കണ്ട് ഉമിനീര് പോലും ഇറക്കാൻ മറന്നു നിൽക്കുവാണ്. അവൻ്റെ തൊണ്ടയിൽ ഉമിനീര് പോലും വറ്റി വരണ്ടു. അവൻ പ്രിയയെ ഒന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് അവളിലേക്ക് ചുവടുകൾ വെച്ചു. ഓരോ ചുവടുകളിലും അവൻ്റെ കാലുകളിൽ ഒരു തരിപ്പ് അനുഭവപ്പെട്ടു. എന്നാൽ പ്രിയയുടെ കൈ അവളുടെ ടവലിൽ പിടുത്തം മുറുക്കിക്കൊണ്ടിരുന്നു. റാം അവളുടെ തൊട്ടുപുറകിൽ വന്ന് നിന്നതും പ്രിയ പെട്ടെന്ന് ബാത്റൂമിലേക്ക് ഓടാൻ തുടങ്ങിയതും അവളുടെ ടർക്കിയിൽ അവൻ്റെ കൈപ്പിടുത്തം വീണതും ഒന്നിച്ചായിരുന്നു. ആ നിമിഷം പ്രിയ ഷോക്കടിച്ചതുപോലെ അവിടെ തറഞ്ഞു നിന്നു. റാമാണെങ്കിൽ അപ്പൂപ്പൻ താടിയെ പോലെ അവളുടെ ശരീരത്തിൽ പറന്നു നടക്കാൻ ഒരുപാട് കൊതിച്ച നിമിഷം. അവനിൽ അവളോടുള്ള അടങ്ങാത്ത പ്രണയവും കാമവും നിറഞ്ഞു നിന്നു. അവൻ അവളുടെ ശരീരത്തിലേക്ക് കുറച്ച് ചേർന്നു നിന്നു. അവളിലെ തണുപ്പ് അവനിലേക്ക് പൊതിഞ്ഞ നിമിഷം, അവളുടെ പുറംകഴുത്തിലൂടെ ഒഴുകുന്ന വെള്ളത്തുള്ളികളോട് പോലും അവൻ അസൂയ തോന്നിയ നിമിഷം, അവളുടെ പുറംകഴുത്തിലൂടെ ഒഴുകുന്ന വെള്ളത്തുള്ളികളോട് പോലും അവൻ അസൂയ തോന്നിയ നിമിഷം, അവയെ നുണയാൻ അവൻ്റെ ചുണ്ടുകൾ വെമ്പൽ കൊണ്ടു. ശിവ.
പെട്ടെന്നായിരുന്നു അവളുടെ കാതിൽ അവൻ്റെ ആർദ്രമായ സ്വരം പതിഞ്ഞത്. അവൾ പോലും അറിയാതെ ഒന്ന് മൂളിപ്പോയി. എന്താടി പെണ്ണെ, എൻ്റെ മുന്നിൽ നീ ഇങ്ങനെയൊക്കെ നിന്നാ ഞാനെങ്ങനെ പിടിച്ചു നിൽക്കും? എനിക്ക് പറ്റുന്നില്ലടി. എൻ്റെ കൺട്രോൾ എന്നിൽ നിന്നും പിടിവിട്ട് നിൽക്കുകയാണ് ശിവ. എന്ത് അടിപൊളി സ്മെല്ലാണ് പെണ്ണെ നിന്നെ. നീ ഏത് ലോഷനാണ് ശിവ ഉപയോഗിക്കുന്നത്? എന്നെ മത്ത് പിടിപ്പിക്കുന്ന നിന്റെ സ്മെല്ല്. അതും പറഞ്ഞ് അവളുടെ പുറത്ത് അവൻ മൂക്ക് വലിച്ച് അവളുടെ സ്മെൽ വലിച്ചെടുത്തു. ആ നിമിഷം അവൾ അടിമുടിയൊന്ന് വിറച്ചു പോയിരുന്നു. എങ്ങനെ അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചു അവൾ. എനിക്ക് ഡ്രസ്സ് മാറണം, പ്ലീസ് എന്നെ വിട്. അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പ്രിയ പറഞ്ഞു. നിനക്കെന്നിൽ നിന്നും മാറണം അല്ലേ? ഞാൻ കാണിച്ചു തരാടി നിന്നെ. അത് പറയലും അവളെ പിടിച്ചു തിരിക്കലും ഒരുമിച്ചായിരുന്നു. പ്രിയയ്ക്ക് ആ നിമിഷം അവൻ്റെ മുന്നിൽ നിൽക്കാൻ ജാള്യത തോന്നി. അവൾ തല താഴ്ത്തി നിന്നു. റാം അവളുടെ താടിയിൽ പിടിച്ച് അവളുടെ മുഖം ഉയർത്തി. അപ്പോഴാണ് അവൻ അവളുടെ മുഖം ശ്രദ്ധിച്ചത്. അവനെ നോക്കാതെ നാല് പാടും ഓടി നടക്കുന്ന കണ്ണും വിറയ്ക്കുന്ന ചോരച്ചുണ്ടും അവനെ മറ്റൊരു ലോകത്തെത്തിച്ചു കഴിഞ്ഞിരുന്നു. അതിനിടയിലൂടെ മുടിയിൽ നിന്ന് ചെറുതായി വെള്ളത്തുള്ളികൾ ഒലിച്ചിറങ്ങുന്നുണ്ട്. അതുപോലെ പേടികൊണ്ട് മേൽചുണ്ടിന് മുകളിൽ വിയർപ്പ് തുള്ളി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എല്ലാം അവൻ ഒത്തിരി കൊതിയോടെ നോക്കി നിന്ന ആ നിമിഷം തന്നെ അവളുടെ വിറയ്ക്കുന്ന ഇരു അധരവും ഒരുമിച്ച് വായിലാക്കി നുണഞ്ഞെടുത്തു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആദ്യമൊക്കെ എതിർത്തെങ്കിലും പിന്നെ അവൻ്റെ ചുംബനം അവളെയും തളർത്തി. അത്രത്തോളം വന്യമായിരുന്നു ആ ചുംബനം. എത്ര നുണഞ്ഞിട്ടും അവളിലെ തേൻ മതിയാവുന്നുണ്ടായിരുന്നില്ല അവൻക്ക്. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി നുണഞ്ഞു. അതിനിടയിൽ അവൻ്റെ കൈ അവളുടെ ടവലിൽ പിടുത്തമിട്ടതും അവളുടെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാർ മിന്നി. അവൻ്റെ കൈ അവളുടെ മാറിലൂടെ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ മൃദുലമായ ഇരുമാറുകളും അവൻ പതിയെ തലോടി. അവൻ്റെ ശരീരം ചൂട് പിടിക്കാനും അതുമാത്രം മതിയായിരുന്നു. അവൻ്റെ കൈ ചലിക്കുന്നതിനനുസരിച്ച് അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രതയും കൂടി. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി കടിച്ചു നുണഞ്ഞു. എത്ര നുണഞ്ഞിട്ടും മതി വരാത്തതുപോലെ. പെട്ടെന്നാണ് അവൻ്റെ കൈ അവളുടെ ഇടതു മാറിലെ അമർന്നത്. അവളിൽ വല്ലാത്തൊരു വെപ്രാളം, ഇതുവരെ അറിയാത്തൊരു അനുഭൂതി, എന്ത് ചെയ്യണമെന്ന് അറിയാൻ കഴിയാത്തൊരവസ്ഥ. റാമും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം. വീണ്ടും വീണ്ടും അവളുടെ മാറിൻ്റെ മൃദുലത അവനറിയാൻ തോന്നി. ശിവ, ഇനിയും എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല പെണ്ണെ. എനിക്ക് നേരിട്ട് കാണണം ഇവിടെ. കാണിച്ചു തരുവോ നീ? എൻ്റെ ചുണ്ടും നാവുമെല്ലാം നിന്നിലെ ഓരോ അണുവിലും തലോടാൻ തോന്നുന്നു ശിവ.
അവളുടെ അധരങ്ങളിൽ നിന്നും അവൻ്റെ ചുണ്ടുകളെ വേർപെടുത്തിക്കൊണ്ട് അവളുടെ ചെവിയിൽ ആർദ്രമായി അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. കാരണം അവളുടെ നാവിൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ടതുപോലെ തോന്നി. അത്രത്തോളം അവൾ തറഞ്ഞു നിന്നു പോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥ. പെട്ടെന്നാണ് അവൻ്റെ കൈ അവളുടെ ടവലിൽ വീണ്ടും പിടുത്തം മുറുക്കിയത്. അവളിൽ വല്ലാത്ത വെപ്രാളം തോന്നി. അവൾ കൂടുതൽ മുറുക്കെ പിടിച്ചെങ്കിലും അവൻ്റെ ശക്തിക്ക് മുൻപിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെയായപ്പോൾ അവൾ ഊക്കോടെ അവനെ തള്ളി മാറ്റി. ആ നിമിഷം തന്നെ ടവൽ കുറച്ച് മാറിൽ നിന്നും താഴ്ന്നിരുന്നു. അവൻ കൊതിയോടെ അവിടേക്കൊന്ന് നോക്കിപ്പോയി. അവൾ ഇരു കൈകൊണ്ടും മാറിനെ മറച്ചുകൊണ്ട് കയ്യിൽ കിട്ടിയ ഡ്രസ്സെടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി. എന്നാൽ റാമിന് അവളുടെ ആ പ്രവൃത്തി തീരെ ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ ശരീരം ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. കണ്ണുകളിൽ ചുവപ്പ് പടർന്നു. അപ്പോഴേക്കും അവൾ ഡോറടച്ചിരുന്നു. ഡി പുല്ലേ, വാതിൽ തുറന്നു, അല്ലെങ്കിൽ നിനക്ക് അത് നല്ലതല്ല. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ ശിവപ്രിയ, ഡോർ തുറക്കടി പുല്ലേ. ഡ്രസ്സിംഗ് റൂമിൻ്റെ ഡോറിൽ തട്ടി റാം അലറിപ്പോയി. എന്നാൽ അവൻ്റെ അലറൽ കേട്ട് പ്രിയയുടെ ശരീരം ആലില പോലെ വിറക്കാൻ തുടങ്ങിയെങ്കിലും പക്ഷേ ഡോറ് തുറക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. കാരണം ചെക്കൻ്റെ ദേഷ്യം അവൾക്കറിയാം. അവളുടെ എല്ല് പോലും അവൻ ബാക്കി വെക്കില്ല എന്ന് നല്ലതുപോലെ അറിയാം. അതുതന്നെയാണ് ഡോറ് തുറക്കാത്തതും. ഡി പുന്നാര മോളെ, നീ ചെവി തുറന്നു കേട്ടോ, ഇതിനുള്ള ശിക്ഷ നീ അനുഭവിക്കും. ഈ ശ്രീറാമാണ് പറയുന്നത്. നിന്നെ ഞാൻ അനുഭവിപ്പിക്കും പുല്ലേ. അത് പറഞ്ഞ ആ ഡോറിനൊരു കൊട്ടും കൊട്ടി അവൻ ദേഷ്യത്തോടെ ബാത്റൂമിലേക്ക് കയറി. അപ്പോഴെല്ലാം അവളോടുള്ള ദേഷ്യം കൊണ്ട് അവന് തന്നെ അവനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഛേ! അവൻ ഭിത്തിയിൽ ആഞ്ഞടിച്ച് കുറച്ച് സമയം അവൻ ഷവറിലെ വെള്ളത്തിന് കീഴിൽ നിന്നു. പിന്നെ അവൾക്കുള്ളത് വന്നിട്ട് കൊടുക്കാമെന്ന് കരുതി ഫ്രഷാകുവാൻ തുടങ്ങി. എന്നാൽ പ്രിയ എങ്ങനെയോ ഡ്രസ്സ് മാറി വിറച്ചുകൊണ്ട് ഡോറ് തുറന്ന് റൂമിൽ അവനില്ല എന്ന് ഉറപ്പ് വരുത്തിയിരുന്നു. എൻ്റെ ഈശ്വര, എന്ത് മുരടനാണ് ഇയാള്. എത്ര പെട്ടെന്നാണ് സ്വഭാവം മാറുന്നത്, ഓന്തിനെ പോലെ. എപ്പോ അയാളുടെ കയ്യിൽ കിട്ടിയാലും ഉമ്മ വയ്ക്കും. ഇയാൾക്ക് ഉമ്മവെപ്പും ദേഷ്യവും മാത്രമേ അറിയത്തുള്ളൂ, അല്ലാതെ വേറൊന്നും അറിയില്ല എന്നാ തോന്നുന്നത്. കടുവ. അങ്ങനെ റാമിനെ നന്നായി സ്മരിച്ചുകൊണ്ട് അവൾ താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഓടിയിറങ്ങി. ഇനി അവനെങ്ങാനും പൊക്കിക്കൊണ്ടു പോയാലോ എന്ന ഭയം പെണ്ണിനില്ലാതില്ല. എന്നാൽ ഇതേ സമയം അനുവിൻ്റെ റൂമിൽ, ഹലോ, ആ പറ, എന്തായി തീരുമാനം? നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയല്ലേ കാര്യങ്ങൾ നടക്കുക? ഒരിക്കലും ഒരു സംശയവും ആർക്കും തോന്നരുത്. ഓക്കെ? ആ ഓക്കെ. അതും പറഞ്ഞവൾ കോൾ കട്ട് ചെയ്തു പുറത്തേക്ക് വന്നു. ആ സമയം പ്രിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിലേക്ക് എടുത്തു വെക്കുമായിരുന്നു. ആ പ്രിയ, നീ എവിടെയായിരുന്നു? ഞാൻ കുറേ നോക്കി. അനുപ്രിയയുടെ അടുത്ത് വന്ന് അവളോടായി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് എന്തുത്തരം പറയുമെന്ന് അവൾ ഒരു നിമിഷം ചിന്തിച്ചു. പിന്നെ അവൾ പറഞ്ഞു, അത് അനു, ഞാൻ കുളിക്കുമായിരുന്നു, പ്രിയ വിക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അതിനെന്തിനാ പ്രിയ നീ വിൽക്കുന്നത്? ഫ്രഷ് ആവുക തന്നെയല്ലേ? അതോ റാം നിന്നെ ഒന്ന് സ്നേഹിച്ചോ? അനു പ്രിയയെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ഒരു പ്രത്യേക സ്വരത്തിൽ ചോദിച്ചു. അത് കേട്ട് പ്രിയ ഒന്ന് ചൂളിപ്പോയി. അവളൊന്നും മിണ്ടാതെ കറിയെടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വലിഞ്ഞു. ആ സമയമാണ് ദേഷ്യത്തോടെ ഷർട്ടിൻ്റെ കൈ മടക്കി വെച്ച് സ്റ്റെപ്പിറങ്ങി വരുന്ന റാമിനെ അനു കാണുന്നത്. ഡാ റാം, എന്താടാ നിന്റെ മുഖത്ത് എപ്പോഴും ഈ കലിപ്പ് ഭാവമേ ഉള്ളൂ ഉണ്ടാവുക? എന്ത് പറ്റിയടാ നിനക്ക്? അനു ഇപ്പോഴത്തെയും പോലെ അവനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് കളിയോടെ പറഞ്ഞു. അതിന് റാം ഒന്നും പറയാതെ കാറിൻ്റെ കീയെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പോയതും, ഡാ ചെക്ക, വല്ലതും കഴിച്ചിട്ട് പോടാ, നിന്റെ സ്വീറ്റ് വൈഫ് ഉണ്ടാക്കിയതല്ലേ, നീ കഴിക്കാതെ പോയാൽ അവൾക്ക് വിഷമാവില്ലേ? അനു അവൻ്റെ പുറകിൽ പോയി ചോദിച്ചു. അനു, നീ ഇപ്പോൾ പോ, എനിക്ക് ഫുഡിപ്പോൾ വേണ്ട, എൻ്റെ മൂഡ് തീരെ ശരിയല്ല, പോരാത്തതിന് എനിക്ക് വിശപ്പുമില്ല. അതും പറഞ്ഞവൻ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ റൂമിൽ നിന്നും ബെല്ലടിച്ചത്. അവൾ റൂമിലേക്ക് ഓടിപ്പോകുന്ന പോക്കിൽ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കാനും മറന്നില്ല. അവനെന്താ പറ്റിയത് എന്ന ചിന്തയായിരുന്നു അവളിൽ. എന്നാൽ അടുക്കളയിൽ നിന്നും വന്ന പ്രിയ അവൻ്റെ മറുപടി കേട്ടാണ് അവനിലേക്ക് നോക്കിയത്. അപ്പോഴേക്കും അവൻ പുറത്തേക്ക് പോയിരുന്നു. അത് പ്രിയയിൽ വേദന ഉണ്ടാക്കിയെങ്കിലും അവൻ്റെ ദേഷ്യം അറിയാവുന്നതുകൊണ്ട് അവൻ്റെ പുറകിൽ അവൾ വെച്ച് പിടിച്ചു. അവൻ കാറിലേക്ക് കയറാൻ നിന്നതും പ്രിയ പുറകിൽ നിന്നും അവനെ വിളിച്ചതും ഒരുമിച്ചായിരുന്നു. ശ്രീ. പിടിച്ചു നിർത്തിയതുപോലെ റാമിൻ്റെ കാലുകൾ അവിടെ നിന്നുപോയി ഒരു നിമിഷം. അവൻ നിന്നതും പ്രിയയ്ക്ക് വല്ലാത്ത വെപ്രാളം തോന്നിയെങ്കിലും അവൾ ആ പേടി സമർത്ഥമായി മറച്ചുകൊണ്ട് അവനെ മുന്നിൽ ധൈര്യമായി നിന്നു. എന്താടി നിനക്ക് വേണ്ടത്? അവൻ തിരിഞ്ഞ് അവളിലേക്ക് ചുവടുകൾ വെച്ച് റാം ചോദിച്ചു. അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? അവളുള്ളിലെ പേടി പുറത്ത് കാണിക്കാതെ അവനോടായി ചോദിച്ചു. എന്നെ കഴിപ്പിക്കാൻ നീ ആരാടി പുല്ലേ? വീണ്ടും അവളിലേക്ക് അടുത്തുകൊണ്ട് അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അത് കേട്ട് അവൾ തല താഴ്ത്തി നിന്നു. പെട്ടെന്നാണ് അവളുടെ തൊട്ടടുത്തെത്തി അവളുടെ തോളിൽ ശക്തിയിൽ പിടിച്ചുകൊണ്ട് റാം വീണ്ടും അലറിയത്. പറയടി, നിന്നോടാ ഞാൻ ചോദിച്ചത്, നീ എൻ്റെ ആരാണെന്ന്. അവളൊന്നും പറയുന്നില്ല എന്ന് കണ്ടതും അവനിലെ ദേഷ്യം അതിൻ്റെ മൂർധന്യ അവസ്ഥയിലെത്തി നിന്നത്. പറയടി പൊന്ന മോളെ, നീ എൻ്റെ ആരാടി? അതൊരു അലറലായിരുന്നു. പ്രിയ ഞെട്ടിക്കൊണ്ട് അവൻ്റെ കണ്ണിലേക്ക് പേടിയോടെ നോക്കി പറഞ്ഞു. ഞാൻ ഭാര്യയാണ്. ഓഹോ, അപ്പോ പൊന്നുമോൾക്കറിയാമല്ലേ നീ എൻ്റെ ഭാര്യയാണ് എന്നത്? എന്നിട്ട് കുറച്ച് നേരം മുൻപ് നീ എന്താടി ചെയ്തത്? അങ്ങനെയാണോടി ഒരു ഭാര്യ ചെയ്യേണ്ടത്? ആണോന്ന്? അവൻ വീണ്ടും കലിപ്പിൽ ചോദിച്ചു. അവളുടെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് റാം ചോദിച്ചതും അവൾ പേടിയോടെ തലയിരു സൈഡിലേക്കും തിരിച്ചുകൊണ്ട് അല്ല എന്ന് പറഞ്ഞു. അപ്പൊ പൊന്നുമോള് കാത്തിരുന്നോ ഈ ശ്രീറാമിനെ എല്ലാ രീതിയിലും സ്വീകരിക്കാൻ?
അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് റാം പറഞ്ഞതും അവൻ്റെ വാക്കുകൾക്ക് പോലും അവളെ തളർത്താൻ കഴിയുമെന്ന് അവൾക്ക് മനസ്സിലായി. ഇപ്പം ഞാൻ പോവുകയാണ്, എനിക്ക് ചെറിയൊരു കാര്യം അറിയാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വരും. എന്നിൽ നിന്ന് ഓടി ഒളിച്ചതിനുള്ള ശിക്ഷ സ്വീകരിക്കാൻ കാത്തിരുന്നു, എന്നെ സ്വീകരിക്കാൻ. അതും പറഞ്ഞ് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി ഒരു കൈ അവളുടെ മുടിക്ക് പുറകിലും മറ്റേ കൈ അവളുടെ ചോരച്ചുണ്ടിനെ പിടിച്ചു ഞെരടിയതും അവൾ പേടിയോടെ അവനെ ഉറ്റുനോക്കി. ആ നിമിഷം തന്നെ അവളുടെ ചുണ്ടിനെ അവൻ കടിച്ചു നുണഞ്ഞിരുന്നു. അവൻ്റെ ദേഷ്യം മുഴുവൻ ആ ചുംബനത്തിൽ തീർത്തു. അവളോട് ദേഷ്യമുണ്ടെങ്കിലും അവളുടെ നനുത്ത അധരങ്ങളുടെ മൃദുലത അവനെ തളർത്തുമെന്ന് തോന്നിയ നിമിഷം അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ പല്ലാഴ്ന്നിറങ്ങി. അവളുടെ പല്ലുകൾക്കിടയിലൂടെ അവൻ്റെ നാവ് അവളുടെ നാവിനെ ചുഴറ്റി വലിച്ചു. പ്രിയ ഒന്ന് ഏങ്ങിപ്പോയിരുന്നു ആ നിമിഷം. റാമിൽ അത് കൂടുതൽ ആവേശം ചെലുത്തുകയാണ് ചെയ്തത്. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ പല്ലാഴ്ന്നിറങ്ങി. അവളിൽ അത് വേദന നിറച്ചെങ്കിലും അവൾ പ്രതികരിച്ചില്ല. അവൻ കടിച്ചു നുണഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകന്നു നിന്നു. എന്നിട്ട് അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ, എന്ത് മധുരമാണ് പെണ്ണെ നിന്റെ ഇതളങ്ങൾക്ക്. എന്നെ കൂടുതൽ തളർത്തുന്നത് ആ തേൻ നുകരുമ്പോഴാണ്. എന്നെ കൊല്ലാതെ കൊല്ലുന്നതും നിന്റെ ഈ അധരങ്ങളാണ്. എൻ്റെ ഈ ദേഷ്യത്തെ പോലും പിടിച്ചു നിർത്താൻ നിന്റെ ഈ അധരങ്ങളെ കൊണ്ട് കഴിയും. നിന്റെ പ്രസൻസ് കൊണ്ട് എൻ്റെ ദേഷ്യം ഇല്ലാതാവുന്നു. എന്ത് മായാജാലമാണ് പെണ്ണെ നിന്നിൽ ഒളിഞ്ഞു കിടക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ എന്നെ നിന്റെ പ്രസൻസ് തളർത്തുന്നുണ്ട്, അതുമാത്രം എനിക്കറിയാം. ഇപ്പം ഞാൻ പോട്ടെ, എനിക്ക് തീരെ സമയമില്ല. നീ കാത്തിരിക്ക് പൊണ്ടാട്ടി. അതും പറഞ്ഞ് അവളുടെ ചുണ്ടിൽ ചെറുതായി പൊടിഞ്ഞ ചോരത്തുള്ളിയെ അവൻ്റെ വിരലാൽ തുടച്ചുകൊണ്ട് അവൻ കാറിൽ കയറിപ്പോയി. അവൻ്റെ വണ്ടിയുടെ ശബ്ദമാണ് പ്രിയയെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൾ ഞെട്ടിക്കൊണ്ട് ചുറ്റുമൊന്ന് നോക്കി, ആരെങ്കിലും കണ്ടോ എന്ന്. ആരുമില്ല എന്നറിഞ്ഞതും അവൾ നെഞ്ചിൽ കൈവച്ച് റാം മറയുന്നത് വരെ നോക്കി നിന്നു, തനിക്ക് വേണ്ടി കാത്തുവെച്ചത് എന്താണെന്നറിയാതെ.